പാവങ്ങളെ നന്നായി നമ്മൾ സ്നേഹിക്കണം പാവങ്ങളെ മഹപ്പത്ത് വെക്കുന്നത് പാവങ്ങളെ ഇഷ്ടപ്പെടുന്നത് ഒരാളുടെ ഹൃദയം ശുദ്ധിയായിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് കാരണം പാവങ്ങളെ ഇഷ്ടപ്പെടുമ്പോൾ അത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടുള്ള ഇഷ്ടപ്പെടൽ തന്നെ ആയിരിക്കും എന്ന് ഉറപ്പാണ് കാരണം തിരിച്ചൊന്നും കിട്ടാനില്ലല്ലോ മൂപ്പരടുത്ത് നിന്ന് കിട്ടേണ്ടത് മൂപ്പരടുത്ത് ഒരു നല്ല ഫോട്ടോ എടുക്കാൻ നല്ലൊരു ഫോൺ തന്നെ ഇല്ല അയാളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെള്ളം ഭക്ഷണം കൊടുക്കണമെങ്കിൽ അത് ഈമാനുള്ളവർക്കും കീബോർ ഇല്ലാത്തവർക്കും മാത്രമേ കഴിയൂ കാരണം അയാൾക്ക് അധികാരമില്ല അയാൾക്ക് സ്ഥാനമാനങ്ങളില്ല അയാൾക്ക് രാഷ്ട്രീയ സ്വാധീനമില്ല അയാൾക്ക് പണമില്ല അയാൾക്ക് ഭൗതികമായി നമ്മെ ഒന്നുമില്ല അതൊരു പച്ച സാധു പള്ളിയിൽ തോറസ്കാരത്തിന് കണ്ടിന് ആ തുണിയും ഡ്രസ്സൊക്കെ കണ്ടാൽ തന്നെ ഒരു സാധു കുടുക്ക് രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ട് നാല് പല്ല് പൊട്ടിയിട്ടുണ്ട് എങ്ങനെയാ തുണി കൊടുത്ത് നമുക്ക് എങ്ങനെ തരിയണില്ല ആ മനുഷ്യനെ വിളിച്ചിട്ട് ഭക്ഷണം വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുക്കണമെങ്കിൽ കിബർ ഇല്ലാതിരിക്കണം വലിയ വലിയ നേതാക്കൾക്കും ഫേമസ് ആയ മനുഷ്യനും സെലിബ്രേറ്റഡ് ആയ ആൾക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കാനും സ്വീകരിക്കാനും ഒന്നിച്ച് ഫോട്ടോ എടുക്കാനൊക്കെ കഴിയും പാവങ്ങളെ മാത്രമേ കഴിയുകയുള്ളൂ മാത്രമേ കഴിയൂ ഈസാ നബി അലി അലിസ്ലാം പാവങ്ങളുടെ ഇടയിൽ പോയിട്ട് ഇരുന്നിട്ട് പറയും പാവങ്ങളുടെ ഇടയിൽ ഒരു പാവം എന്ന് പറയും ആ അലിറുള്ളി അള്ളാഹു പാവപ്പെട്ട ആര് വിളിച്ചാലും അങ്ങോട്ടേക്ക് പോകും കാരണം ആ വീട്ടിൽ കാര്യമായിട്ട് തിന്നാനൊന്നും ഉണ്ടാവില്ല എന്ത് ശവർമ്മ ഒന്നും ഉണ്ടാവില്ല ഒന്നും ഉണ്ടാവില്ല എന്നാലും അവരെ വിളിച്ചതിനെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പോകും എന്നിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ച് ഉള്ളത് കഴിച്ചിട്ട് അലിറള്ളി അള്ളോഹൻ ഈ പാവങ്ങളായ വീട്ടുകാരോട് പറയത്രേ എന്റെ വീട്ടിൽ നാളെ ഒരു സദ്യ ഒരുക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വരണമെന്ന് അലി അള്ളാന്റെ വീട്ടിൽ എന്തുണ്ടാവാനാ എന്തുണ്ടാവാനാ ഉള്ളത് വെച്ച് അവരെ സൽക്കരിക്കുന്നു

മഹബത്ത് ഒരാൾക്ക് കൽവിലുണ്ടെങ്കിൽ അയാൾക്ക് ഈമാനുണ്ട്